പുതിയ പണിക്കാരനാവും ഇവൻ. പണിക്കന്നല്ലേ വന്നിക്കണേ? ആളെ കണ്ടിട്ട് ഓനക്കൊരു കൂസലില്ലല്ലോ. ഡോ, നീച്ചേ. പിന്നെ പണിയെടുത്തോ ഇല്ലേന്ന് നോക്കണ്ട. ജേ വിട്ടോ, നീ നാളെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഇങ്ങനെയുണ്ട് പണിക്കാര് ഇവിടെ നമ്മളെ ആൾക്കാർ. ബഷീറേ.
ആ.
എവിടെ? ആ.
ഇവിടെ ഇവിടെ മേലെ. ആ, എന്തേ?
ഇജ്ജൊരു പണിക്കാരനെ കൊടുന്നില്ലേ എങ്ങ ഇത്?
ആ.
ഞാൻ ഓനെ പറഞ്ഞു വിട്ടു, പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടു.
ആരനെ?
ഇവിടെ ഇരുന്നോനെ.
ചെങ്ങയ്യ, എന്റെ രണ്ട് പണിക്കാരിതവിടെ.
അപ്പൊ ഇവിടെ ഇരുന്നോനോ?
ഓനേതാ എനിക്കറിയില്ല.
ഇജ്ജ് കൊടുന്നല്ല?
ഞാൻ കൊടുന്നിട്ടൊന്നുമില്ല. ഞാൻ രണ്ടാൾക്കാരെ കൊടുന്നു. ആ രണ്ടാൾക്കാരെ അവിടെ പണിയെടുക്കും. ഞാൻ രാവിലെ തൊട്ടിട്ട് ആ ചെങ്ങായി ഇവിടെ ഇരിക്കണുണ്ട്. ഞാൻ കരുതിക്കണത് നിങ്ങളാളാന്നാ. ബൈ ഇതറാവോ? ഇതാ എന്റെ രണ്ട് പണിക്കാരിതാ നോക്കണു. ബൈ ദൂസര ബൈ ബൈ ഇതറോ.
പറ്റിച്ചുട്ടോ, പറ്റിച്ചു.
എന്ത് പണി ഞങ്ങൾ കാട്ടിക്കണേ?
പൊന്നാര ചെങ്ങായി, കച്ചിട്ട് പൈസ പോരിച്ചു നോക്കിയോക്കോ.
എന്താണ്?
ഒന്ന് പുറത്തു പോയി നോക്ക്, എളുപ്പം നോക്ക്.
പേരെ കാണാൻ പോയിട്ട് ആ ചങ്ങായി 500 റുപ്യ തന്നു. ആ ചങ്ങായി എന്താ പൊട്ടയത്തെ?